അപ്പോൾ ഫ്രണ്ട്സ്, അവരിങ്ങനെ ഇറക്കിക്കൊണ്ടിരിക്കണേ കേട്ടോ. ആ ഒരു ട്രോളി പോലത്തെ ഇതിലാണ് ആപ്പിളെല്ലാം ഇങ്ങനെ ബോക്സ് ഇങ്ങനെ നിറച്ച് നിറച്ച് കൊണ്ടുപോയിട്ട് കൊണ്ട് അപ്ലോഡ് ചെയ്യണേ കേട്ടോ. ഇതേ കണ്ട, ഇപ്പോൾ കൊണ്ടുപോകണ പോലെ ഇങ്ങനെ ഇറക്കിക്കൊണ്ട് പോയി. ഇപ്പോൾ വേഗം കഴിയുന്നുണ്ട് കേട്ടോ. മൂന്നാല് പേരേ ഉള്ളു, എന്നാലും വേഗം കഴിയുന്നുണ്ട്. ഇപ്പോൾ സമയം ഒരു എട്ട് മണിയാകാനായിട്ടാ. തുടങ്ങിയിട്ട് ഒരു നാല് അഞ്ച് മണിക്കുള്ളിൽ അഞ്ച് മണിക്കാണ് അവർ സ്റ്റാർട്ട് ചെയ്തത്. നാല് പേരേ ഉള്ളു. അപ്പം ഇപ്പം ഞാൻ എത്രത്തോളം ഉണ്ടെന്ന് നോക്കിയില്ല. അപ്പോൾ ചേട്ടൻ എണീ ഉറക്കമാണ്. ചേട്ടൻ എണീറ്റിട്ട് പോയി നോക്കാമെന്ന് വെച്ചാണ് അവിടെ എത്ര വരെ ആയെന്ന്. അപ്പോൾ അവരങ്ങനെ ചെയ്തോണ്ടിരിക്കണേട്ടാ. അപ്പം ഇന്ന് ഹാൾട്ടിങ് ഒന്നും കിട്ടിയില്ല, കറക്റ്റായിട്ട് രാത്രിക്കുള്ളിൽ കഴിയുമായിരിക്കും. അപ്പം നമുക്ക് രാത്രി തന്നെ വണ്ടി ഇവിടെ നിന്ന് എടുക്കാം. ഫ്രണ്ട്സ്, നമ്മ നൈറ്റിലെ food മേടിക്കാൻ വേണ്ടി വന്നേട്ടാ. വൈകുന്നേരം തന്നെ നമ്മ മേടിച്ച food അവിടെ നിന്ന് തന്നെ ഏട്ടാ മേടിക്കണം. അപ്പോൾ അങ്ങനെ നമ്മ അത് ഓർഡർ ചെയ്തിട്ടുണ്ട്, ഇപ്പോൾ വരും. അങ്ങനെ നമ്മ ഫ്രൈഡ് റൈസ് ഒക്കെ മേടിച്ചിട്ട് വന്നിട്ടാ. അപ്പോൾ ഉച്ചക്ക് നമ്മ രണ്ട് വലിയ കണ്ടെയ്നറാണ് മേടിച്ചത്. ഇപ്പോൾ അവർ നമുക്ക് ചെറിയ കണ്ടെയ്നറിൽ മൂന്നെണ്ണം ആക്കി തന്നിട്ടാ. രണ്ടെണ്ണമാണിത്, മൂന്നെണ്ണം ആക്കി തന്നു. അപ്പോൾ മൂന്ന് പേർക്ക് ഇനി ഓരോന്ന് വീതം ഇങ്ങനെ കഴിച്ചാൽ മതി. അപ്പോൾ നമ്മുടെ food അടി ടൈമാണ്. ചേട്ടക്ക് ഇപ്പോൾ വേണ്ട, ഞങ്ങൾ രണ്ടുപേരും കുറച്ച് കഴിക്കാൻ വേണ്ടി പോണേനെ. ഫ്രണ്ട്സ്, അങ്ങനെ വണ്ടി എടുക്കാൻ വേണ്ടി പോണേട്ടാ. വണ്ടി സ്റ്റാർട്ട് ചെയ്ത് ചേട്ടാ തിന്ന് കഴിഞ്ഞിട്ടാ. അപ്പോൾ വയറ് ഫുള്ളായി. ഒരു ഇത് കഴിഞ്ഞപ്പോൾ തന്നെ ഞങ്ങൾ രണ്ടും കൂടി ഷെയർ ചെയ്തപ്പോൾ തന്നെ വയറ് ഫുള്ളായി. ഒരെണ്ണം മാറ്റി വെച്ച്. അപ്പം നമുക്കിനി മുന്നോട്ട് പോകാം. നമുക്കിനി പെട്രോൾ പമ്പിൻ്റെ അവിടെ പോകണം അല്ലേ ഏട്ടെ? അവിടെ ചെന്നിട്ട് ഡീസൽ അടിച്ച് കുറച്ചു നേരം അവിടെ എങ്ങനെയാണെന്ന് നോക്കാം. എന്നിട്ട് പിന്നെ വണ്ടി എടുക്കാം. ഓക്കെ എന്നാ.
ഇവിടെ നിന്ന് ഇറങ്ങി ഒരു പതിനെട്ട് കിലോമീറ്റർ പാസ് ചെയ്യുമ്പോൾ ഒരു ഇന്ത്യൻ ഓയിലിൻ്റെ പമ്പുണ്ട്. നമ്മൾ സ്ഥിരം ഡീസൽ അടിക്കണ ഇവിടെ നിന്നാണ് banglore വരുമ്പോൾ. അവിടെ ഡീസൽ അടിക്കാൻ വേണ്ടി കയറ്റിയേക്കണേ. അപ്പം ഇരുപത്തയ്യായിരം രൂപയ്ക്ക് ഡീസൽ.
നൈറ്റ് അങ്ങനെ ഡീസലൊക്കെ അടിച്ച് കഴിഞ്ഞിട്ട് നമ്മ Selam വരെ എത്തി കേട്ടോ. സേലത്തിൽ സേലത്ത് വന്നിട്ട് നമ്മ കിടന്നുറങ്ങി. അപ്പം നല്ല സുഖമായിട്ട് കിടന്നുറങ്ങി. രാവിലെ ആയപ്പോഴാണ് വണ്ടി എടുത്തത് കേട്ടോ. അപ്പോൾ ഏകദേശം ഒരു ഒമ്പത് മണിയൊക്കെ ആയിട്ടാണ് വണ്ടി എടുത്തത്. നമ്മളിപ്പോൾ വണ്ടി എടുത്ത് മുന്നോട്ട് പോകണം. ഇനി ബ്രഷ് ചെയ്യണം, എന്തെങ്കിലും food കഴിക്കണം. അപ്പോൾ നമ്മ കടയും അതുപോലെ തന്നെ വണ്ടി ഇടാനുള്ള സ്ഥലമൊക്കെ നോക്കിയിട്ടാണ് കേട്ടോ നമ്മളിപ്പോൾ പോയിക്കൊണ്ടിരിക്കണത്. നമ്മുടെ കയ്യിലപ്പോൾ ആപ്പിളൊക്കെ ഉണ്ട് കേട്ടോ. നമുക്ക് അവിടെ നിന്ന് കിട്ടിയ ആപ്പിളൊക്കെ ഉണ്ട്. ഇപ്പം ഞാൻ അതൊക്കെ കഴിക്കണം. അപ്പോൾ ഫ്രണ്ട്സ്, നമ്മ അങ്ങനെ Selam ടോളെത്തി കേട്ടോ. അപ്പോൾ അവിടെ നിന്ന് ഇവിടെ നിന്നൊക്കെ കുത്തിക്കയറ്റണേ വണ്ടി. നോക്ക്, ഇവിടെ പണി നടക്കണോണ്ടാറ്റെന്ന് തോന്നണ. ഇവിടെ കയറാൻ വേണ്ടി രണ്ട് സൈഡിൽ നിന്നൊക്കെ കുത്തിക്കയറ്റണേ. ഇവിടെ ഒരു കാറ്, ഇവിടെ ഒരു കാറ്. ഒരെണ്ണത്തിന് ഇപ്പൊ ഉന്തി തള്ളി വിട്ടേ ഉള്ളു.
കാറിൽ വരും. തോമസ് അവിടെ ഇരിക്കുന്നു, വണ്ടി ഓടിച്ചോണ്ടിരിക്കുന്നു. സച്ചിക്കുട്ടൻ ദേ ഉറങ്ങിയേട്ടാ.
സ്ഥലം വരെ വന്നത്
എന്താണ്ടത് കാർ വരണം അവിടെ നിന്ന് ഇവിടെ നിന്ന് കൂടി കുത്തിക്കത് കണ്ടേ, കുത്തി കേറണേണ് അങ്ങോട്ട്. നമ്മ അങ്ങോട്ട് സൈഡ് നോക്കിയില്ലെങ്കിൽ പണി കഴിഞ്ഞു. എന്നിട്ട് അപ്പൊ നമ്മ ടോൾ എടുക്കട്ടെ കേട്ടാ. അപ്പൊ തിരിച്ചു പോരുമ്പോഴും നമ്മൾ അങ്ങനെ മൗണ്ടെയിനൊക്കെ കണ്ടിട്ട് പോണേട്ടാ. അമ്പോ എന്താ വിഷയല്ലേ, നല്ല റോഡ് ഇങ്ങനെ അങ്ങനെ സ്മൂത്ത് ആയിട്ട് പോണം. ഈ tamilnadu ഉള്ള പണിയാണെങ്കിൽ കുഴപ്പമില്ലല്ലേ ഏട്ടെ, റോഡായതുകൊണ്ട് സുഖല്ലേ? ആണോ?
നല്ല റോഡാ.
നല്ല റോഡാ. പിന്നെ പറട്ടെ,
പിന്നെ ഒന്നുമില്ല, പല്ലേച്ചിട്ട്.
ഞങ്ങ പല്ല് തേച്ചിട്ടും food കഴിച്ചിട്ടൊക്കെ ഒന്നും ഇല്ലട്ടാ. ഞങ്ങ വണ്ടി എടുത്തിപ്പോ പത്ത് പത്തരയൊക്കെ കഴിഞ്ഞു. ഇനി വണ്ടി ഒതുക്കാൻ പറ്റുന്നിടത്ത് കട കിട്ടണം. അല്ലെങ്കിൽ പിന്നെ ആപ്പിൾ ഉണ്ട് അവിടെ നിന്ന് നമുക്ക് ആപ്പിൾ തന്നാ, അത് പറയാൻ മറന്നുപോയി. നമുക്ക് അവിടെ നിന്ന് ആപ്പിൾ തന്നായിരുന്നിട്ടാ. ഒരു പന്ത്രണ്ടോളം ആപ്പിൾ ഉണ്ട്, അത് ഞാൻ കാണിക്കാം. ഫ്രണ്ട്സ്, വണ്ടി നമ്മ ഇങ്ങനെ ഒരു സൈഡിൽ ഒതുക്കിയിട്ടാ. ഇവിടെ മാത്രമേ ഒരു ഗ്യാപ്പ് കിട്ടുള്ളൂ. പിന്നെ ഞങ്ങൾ പോകുന്തോറും പിന്നെയും താമസിക്കും. ഇപ്പൊ ഒരു പതിനൊന്ന് മണിയൊക്കെ ആകാനായി. അപ്പൊ വിചാരിച്ച് നമ്മ ദേ ഇവിടെ നിന്നൊന്ന് പല്ലൊക്കെ തേച്ച് റെഡിയാകാം. ചേട്ടത്തി ഒന്ന് അപ്പുറത്തോട്ട് പോയതാണ്, വേണ്ട. അപ്പൊ പല്ലൊക്കെ തേച്ച് നമ്മ റെഡിയാകാന്ന് വിചാരിച്ചിട്ടാ. അപ്പൊ സച്ചുട്ടൻ കിടക്കണേണ്, അവനെ സച്ചുട്ടൻ ഉറക്കമാണ്, അവനെ വിളിച്ച് എണീപ്പിക്കണേ ഇനി. എന്നിട്ട് പല്ല് തേച്ച് റെഡിയായിട്ട് എന്നിട്ട് പിന്നെ നമുക്ക് എന്തെങ്കിലും കഴിക്കാൻ പറ്റുമല്ലോ.
ആ അപ്പോൾ നമുക്കിതേ അവിടെ നിന്ന് കമ്പനിയിൽ നിന്ന് തന്ന ആപ്പിളും ഓറഞ്ചും ഒരു കുന്ന് നമ്മൾ തിന്നായിരുന്നു. അതിൻ്റെ ബാക്കിയുള്ള
നമ്മ ഒരു ആറെണ്ണം പറ്റ തിന്നായിരുന്നു.
അതിൻ്റെ ബാക്കിയുള്ളതാണിത്. ഇവിടെ ഒരു സാധനം എണീറ്റിട്ട് ഇപ്പം ഉറക്കം തന്നെ ഉറക്കം. E E E U S A എന്നുള്ള ആപ്പിളാ, യു എസ് എ. നേരത്തെ അവിടെ വന്ന.
അപ്പൊ ഫ്രണ്ട്സ്, നമ്മ അങ്ങനെ വണ്ടി ദേ അവിടെ ഇട്ടിട്ട് ഇങ്ങോട്ടൊന്ന് നടന്നിട്ടാ. അവിടെ നടന്ന് അവിടെ ഇവിടെ നിന്നിട്ടുണ്ടെങ്കിൽ ആ മല നല്ല ശരിക്കും അടുത്ത് കാണാം. അപ്പൊ നമ്മ അങ്ങാട്ട് പോണേ കേട്ടാ. നല്ല വെയിലുണ്ട്, അതൊക്കെ അവഗണിച്ച് നമ്മ ഇതൊന്ന് കാണാലാന്ന് വിചാരിച്ചിട്ട് ഇറങ്ങിയതാണേ. അപ്പൊ കുറച്ച് ഫോട്ടോസും വീഡിയോസൊക്കെ എടുക്കാം. അത് ക്യാമറയൊക്കെ എടുത്തിട്ട് ഇറങ്ങിയിട്ടുണ്ട്. ആഹാ, അടിപൊളി.
നല്ല വെയിലാണെങ്കിൽ അല്ലേ ചേട്ടാ? ആ ആര്യവേപ്പിന്റെ ഇലയാണ് കേട്ടാ ചെടി തയ്യാണ് നിൽക്കണത്. നിറച്ച ആര്യവേപ്പിന്റെ ഇല, ഫുള്ള് ആര്യവേപ്പിന്റെ ഇലയാണ്. പോകുമ്പോ കുറച്ച് പറിച്ചിട്ട് പോവാ. ഏനോ ആ ഉണ്ട്, ഒരു രക്ഷയില്ലട്ടാ. നമ്മ അതിന്റെ പൊക്കത്തായിട്ട് ഇങ്ങനെ കേറിപ്പോണേ. അടിപൊളി. ഇപ്പൊ ഒരാൾ ഞങ്ങളുടെ ഫോട്ടോ ഒക്കെ എടുത്തു തന്നേട്ടാ. ക്യാമറമാൻ സച്ചുവിനോടൊപ്പം. ഇനി സച്ചുവിന്റെ ഫോട്ടോ എടുക്കട്ടെ. സച്ചു ഷർട്ട് മാറണ്ടായിരുന്നടാ. പണ്ട് വീട്ടില് അക്വേറിയത്തിലുണ്ടായ കല്ലാണ് ട്ടാ ഇതൊക്കെ. ചേട്ടൻ ഇങ്ങനെ ഇതേപോലെ പറക്കിക്കൊണ്ട് വന്നായിരുന്നു.
ഇത് പെറുക്കിയിട്ട് ഇത് കഴുകി ക്ലീൻ ചെയ്തെടുക്കും. കുറേ ഉണ്ട് ഇവിടെ വെള്ളക്കല്ലല്ല, അത് തന്നെ അത് ക്ലീൻ ചെയ്തെടുത്താൽ മതി.
ഇപ്പൊ ഇവിടെ ഒരു ചെറിയ ബ്ലോക്ക് കിട്ടിയേട്ടാ. നമ്മിങ്ങനെ സൈഡിൽ പതുക്കെ പതുക്കെ പോയിക്കൊണ്ടിരിക്കണേണ്. അപ്പൊ അങ്ങനെ നമ്മൾ ചെറുതായിട്ട് മൂവായി. എന്താ സംഭവം എന്ന് അറിയില്ലട്ടോ ഇവിടെ ഇങ്ങനെ ബ്ലോക്ക് ആകാൻ വേണ്ടി. അപ്പൊ റോഡ് പണിയുടെ ബ്ലോക്ക് ആയിരുന്നു കേട്ടാ. അതായിരുന്നു നമ്മ ഓർത്ത് എന്ത് പറ്റിയെന്ന്. നല്ല സ്മൂത്ത് ആയിട്ട് പോയിക്കൊണ്ടിരിക്കണായിരുന്നേ. അപ്പൊ പെട്ടെന്നാണ് ഇങ്ങനെ
കാവേരി നദി
കാവേരി നദി കണ്ടി കാണുന്നത്.
ആടാ, റോഡിന്റെ ഗർഡറിന്റെ മറ്റേ ഗ്യാപ്പ് അവിടെ ഫില്ല് ചെയ്യണേ, അവിടെ എന്തോ കംപ്ലൈൻ്റ് ആയിട്ട് അതിന്റെ ബ്ലോക്കാണ്. നമ്മൾ ത്രീ ലൈനിൽ വന്നിട്ട് വേറെ സിംഗിൾ ലൈനിലേക്കാണ് ഇപ്പോൾ കയറിയത്. അതിന്റെ ബ്ലോക്ക് എത്ര നേരം കിടന്നെന്ന് അറിയാമോ? ഒരു മുക്കാൽ മണിക്കൂറായിട്ട് അവിടെ കിടന്നു. ഇപ്പോഴാണ് അങ്ങോട്ട് പാസ്സായത് ഈ കാവേരി നദി.
പക്ഷെ എന്റെ കർത്താവേ, ഒരു വണ്ടി കിടക്കണുണ്ട്. ഫോർട്ടി അല്ലേ ഏട്ടെ? ദൈവമേ.
അപ്പൊ ഫ്രണ്ട്സ്, നമ്മ അങ്ങനെ വണ്ടി ഒന്ന് സർവീസ് ചെയ്യാൻ വേണ്ടി കൊണ്ടുപോകണേട്ടാ. അപ്പൊ ഉദയമാണ്. നമ്മ നേരത്തെ ആപ്പിളായിട്ട് വന്നപ്പോ ഇവിടെ തന്നെ കേട്ടാ സർവീസ് ചെയ്തേക്കണം. അപ്പൊ ഈ ബേക്കറിയിൽ നിന്നാണ് ഫുഡൊക്കെ കഴിച്ചത്, ചായയൊക്കെ കുടിച്ചത്. അപ്പൊ നമ്മ ഇവിടുന്ന് ചെറുസ്കിയൊക്കെ പറിച്ചായിരുന്നു. അങ്ങനെ അമ്മ വണ്ടി അങ്ങനെ കയറ്റണേണ്ട. വണ്ടിയിലൊന്ന് കുട്ടപ്പനായിട്ട് എടുക്കണം. ഫ്രണ്ട്സ്, അങ്ങനെ നമ്മുടെ വണ്ടി ഇത് ഇങ്ങോട്ട് കയറ്റണേണ്ട. ഇതൊന്ന് ക്ലീൻ ചെയ്ത് റെഡിയാക്കാൻ വേണ്ടി വണ്ടി അങ്ങനെ കയറ്റണേണേ. വണ്ടിയിലൊന്ന് സുന്ദര കുട്ടപ്പനാക്കി എടുക്കാം. നല്ല പൊടിയാണ് ട്ടോ, നല്ല പൊടിയും ചെളിയൊക്കെ ഉണ്ട്. അപ്പൊ ഒന്ന് ക്ലീൻ ചെയ്തൊക്കെ എടുത്ത് സുന്ദരനാക്കാം. ഇവിടെ ഒരു അക്കയായിരുന്നു കേട്ടോ. ഒരു അക്ക ഒരു ചേട്ടനും കൂടിയാണ് ഇത് ചെയ്തത് അന്ന് വന്നപ്പോഴത്തേക്കും. അപ്പൊ ചേട്ടത് ആളെ വിളിക്കാൻ വേണ്ടി പോയതാണ് കേട്ടോ. അപ്പൊ ഇവിടെ നമ്മൾ നേരത്തെ ചെയ്തത് കൊണ്ട് അവരെ തന്നെ വിളിക്കാന്ന് വിചാരിച്ച.
നമ്മുടെ വാഷിംഗ് സെന്റർ കഴിഞ്ഞാൽ അപ്പുറത്ത് ബേക്കറി ഉണ്ട്. ആ ബേക്കറിയിൽ നിന്ന് വല്ല ഫുഡൊക്കെ കഴിച്ചിട്ട് പിന്നെ ഇതിൽ അവിടെ ഒരു കടയുണ്ട്. അപ്പൊ അവിടെ ഒരു കടയിൽ എപ്പോഴും ഉണ്ടാവും ഫുഡ് അടിക്കാൻ.
ഫ്രണ്ട്സ്, ദേ നമ്മുടെ വണ്ടി അവിടെ കഴുകിക്കൊണ്ടിരിക്കണേണ്ട. ചേച്ചി ഇവിടെ ഐസ്ക്രീം കഴിച്ചോണ്ടിരിക്കണ. പിന്നെ ഒരു ലെമൺ ജ്യൂസും ലിംക്കയും മേടിച്ചിട്ടുണ്ട്. നമ്മ അത് കഴിച്ചിട്ടുണ്ട്. അപ്പൊ ചൂടിന് ആശ്വാസമായിട്ട് നമ്മുടെ വണ്ടീനെ ഒന്ന് കുളിപ്പിച്ച് നമ്മളൊന്ന് തണുക്കാൻ വേണ്ടി ദേ തണുത്ത വെള്ളമൊക്കെ കഴിച്ച് ശശുട്ടൻ പപ്പനെ പറ്റിച്ചിട്ടാ കുറച്ച് സാധനമൊക്കെ മേടിച്ച് ഇവിടെ ഇരുന്ന് കളിക്കുവാണ്. അപ്പൊ അങ്ങനെ നമ്മുടെ വണ്ടീനെ കുളിപ്പിച്ചൊക്കെ കഴിഞ്ഞിട്ടാ അവൻ നല്ല ശരിക്കും ക്ലീനായി. അടിയിലൊക്കെ നല്ല ചെളി ഇതൊക്കെ ആയിരുന്നേ. അപ്പൊ അതെല്ലാം കഴിഞ്ഞ് നല്ല ശരിക്കും ക്ലീനായി സുന്ദരനായിട്ടാണ് കേട്ടോ. അപ്പൊ വണ്ടി ഇനി തിരിക്കണതാണ് പണി, മെയിൻ റോഡായതുകൊണ്ടേ. അപ്പൊ ബ്ലോക്കൊക്കെ നോക്കിയിട്ട് ബൈ തോമസ് ഇങ്ങനെ വണ്ടി എടുക്കണേണ് കേട്ടാ. അപ്പൊ ആ ക്ലീൻ ചെയ്ത ചേട്ടൻ തന്നെ പറഞ്ഞു കൊടുക്കണ്ട കേട്ടാ. അപ്പൊ അതുകൊണ്ട് നമുക്ക് കറക്റ്റ് എടുക്കാം. അപ്പൊ നല്ല അടിപൊളിയായിട്ട് വണ്ടി ഇറങ്ങി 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 പോനാണേ. കണ്ടോ? നല്ല പൊടിയാണ് കേട്ടോ, ഒരു രക്ഷയില്ലേ. വണ്ടി എടുത്ത് ഇനി വണ്ടി കയറട്ടെ. നമ്മളും പാസ്സായി ടോള്.
വിശക്കാൻ തുടങ്ങിയല്ലോ. ഒരു ആപ്പിൾ എടുക്ക്. ആപ്പിൾ എടുത്തിട്ട് മൂന്നായിട്ട് മുറിക്കും. ആപ്പിൾ മുറിക്കും, മൂന്നായിട്ട് മുറിക്കും.
ആപ്പിൾ അങ്ങനെ കട്ട് ചെയ്യണം. അപ്പം കൂടാതെ എന്ത് സാധനമാണ് എനിക്കറിയാൻ പാടില്ല. അറിയാമെങ്കിൽ പറഞ്ഞു തരൂ ബൈജു തോമസ്, പറഞ്ഞു തരൂ. കറക്റ്റായിട്ട് വേറെ വണ്ടി വന്നു.
ഇറക്കമാണ്,
ഇറക്കം വന്നു. ഇനി ഞാൻ കേറാനല്ലേ പോണത് ഇല്ലേ? ഏത് നേരം വഴക്കുണ്ടാക്കുന്ന ബൈജു തോമസ് തല്ലുപിടുത്തക്കാരൻ. വിശന്നാൽ ഞങ്ങൾ ഞങ്ങളെല്ലാം ഇച്ചിരി ഇപ്പൊ വിശക്കണ തൊട്ടേ എന്നിട്ട് ഇങ്ങനെ വയലന്റ് ചെയ്യണം.
ഞങ്ങളല്ല
വയലന്റ് വയലന്റ് വയലന്റാ. കാലൊക്കെ മടക്കി വെച്ചിരുന്നുണ്ട് വണ്ടി ഓടിക്കുന്നു.
നമ്മുടെ വണ്ടി ഇങ്ങനെയാടാ, കാല് വെച്ചില്ലെങ്കിൽ നമ്മുടെ വണ്ടി ഓടും. അതാണ് നമ്മുടെ വണ്ടി.
അതെന്താ കാര്യം? എന്താ കാര്യം കൂടി പറ. ഇത് തള്ളണ്ട, അതാ കാര്യം.
പുറയുന്ന വേറെ ആൾ തള്ളാണ്ട്, അതന്നെ കാര്യം.
അല്ലട്ടാ, ഇതിനകത്തൊരു സിസ്റ്റം ഉണ്ട്, അതുകൊണ്ടാണ്. ഫ്രണ്ട്സ്, ഇത് നല്ല അടിപൊളി വാഴത്തോപ്പിട്ടാ. വാഴ തോമസിന് വാഴത്തോപ്പ് കാണിച്ചില്ല എന്ന് പറച്ചില്ല കേട്ടാ. അതുകൊണ്ട് ഞാൻ വാഴത്തോപ്പ് കാണിച്ചിട്ടുണ്ട് നിങ്ങളാ. ദേ വാഴത്തോപ്പ്.
എല്ലാ ട്രിപ്പിലും കാണിക്കും കോയമ്പത്തൂരിലെ വാഴത്തോ.
ആ ശരി. അപ്പൊ ഇവിടെ കൃഷി ഇഷ്ടംപോലെ കൃഷി സ്ഥലമുണ്ട് കണ്ടാ. ഇനി ഈ വീഡിയോയിൽ കാണിച്ചില്ലെന്ന് വേണ്ട, അതുകൊണ്ട് നമ്മ കാണിച്ചു. എന്തോരം അടിപൊളി അടിപൊളി കൊച്ചു കൊച്ചു വീട് വെച്ചിട്ടുണ്ട്.
അങ്ങനെ നമ്മുടെ വണ്ടി ഒരു ലക്ഷത്തി ഇരുപതിനായിരം കിലോമീറ്റർ ഈ ട്രിപ്പിൽ ഫുൾ കറക്റ്റായി. ഒരു ലക്ഷത്തി ഇരുപതിനായിരം. ഇപ്പം അങ്ങോട്ട് മറിഞ്ഞുള്ളൂ, ഞാൻ പെട്ടെന്നാണ് ശ്രദ്ധിച്ചത്. L and T bypass L and T ബൈപ്പാസിൽ വെച്ച് ഒരു ലക്ഷത്തി ഇരുപതിനായിരത്തി ഒന്ന് കിലോമീറ്റർ ആയിരിക്കുന്നു. അപ്പോൾ ഞങ്ങളിവിടെ പാലക്കാട് കൊണ്ടുവന്നിട്ട് വണ്ടി ഇട്ടിട്ട് വാളയാറ് കഴിഞ്ഞ് വണ്ടിയിട്ട് സ്റ്റൗവിൽ ചെറുതായിട്ടൊന്ന് പാലൊക്കെ തിളപ്പിച്ച് വണ്ടിയിട്ട് ഒതുക്കിയ സ്ഥലത്ത് ആണെങ്കിൽ കടകളൊന്നുമില്ല. അത് കാരണം പിന്നെ വണ്ടി ഇരുന്നുകൊണ്ട് തന്നെ പരിപാടിയൊക്കെ നടത്താമെന്ന് വിചാരിച്ചു. മകന് കൊടുത്തിട്ടുണ്ട് കുടിക്കാനായിട്ട്, നമ്മൾ കുടിക്കണം. ആ കാടിൻ്റെ അവിടെയാണ് ഒതുക്കിയിട്ടാണ് വാളയാർ. ഒഴിച്ചോ. ഗ്ലാസ് ഇല്ല, ഗ്ലാസ് അഡ്ജസ്റ്റ് ചെയ്യണം ഇങ്ങനെ ഇപ്പം.
സ്റ്റോപ്പ്. ആണോ?
ഫ്രണ്ട്സ്, അങ്ങനെ വണ്ടി എടുത്തിട്ടാ. അപ്പൊ നമ്മുടെ പാലുകുടിയൊക്കെ കഴിഞ്ഞ് നമ്മ കുറച്ചേരം വെയിറ്റ് ചെയ്ത് അതിനുശേഷം നമ്മ വണ്ടി എടുത്ത് നല്ല അടിപൊളി റോഡ് ഇട്ട, നല്ല കടലാസ് പൂവിന്റെ ഇതൊക്കെ സൈഡിൽ ഇങ്ങനെ വെച്ച്.
അമ്മയും മകനും കൂടി വൈകുന്നേരത്തേക്കുള്ള കഴിക്കാനുള്ള മേടിക്കാൻ വേണ്ടി പോയേക്കണേ. നമ്മളിവിടെ വടക്കാഞ്ചേരി കഴിഞ്ഞിട്ട് ഇവിടെ നിർത്തിയതാണ്. അപ്പോൾ അവിടെ ഒരു യമൻ മന്തിയുടെ കട ഉണ്ടായിരുന്നു. അപ്പോൾ യമൻ മന്തി മേടിക്കണമെന്ന് പറഞ്ഞിട്ട് അപ്പം അങ്ങോട്ട് പോയേക്കണേ രണ്ടുപേരും കൂടി. എനിക്കാണെങ്കിൽ നടക്കാനുള്ളൊരു മൂഡില്ല, കാരണം വണ്ടിയിൽ തന്നെ കണ്ടിരിക്കണേ. അപ്പം അമ്മയും മകനും കൂടി ഇതേ ഭക്ഷണമൊക്കെ മേടിച്ചിട്ട് അവിടെ നിൽക്കുന്നുണ്ട് ക്രോസ് ചെയ്യാൻ വേണ്ടിയിട്ട്. ചാടി വന്നി രണ്ടുപേരും കൂടി. ഞാൻ കയറിക്കോ. എന്താ കിട്ടിയാ? എന്താണ് കിട്ടിയാ? കൊതുക് കയറും, വേഗം അടച്ചോ, വേഗം അടച്ചോ, കൊതുക് കയറൂട്ടാ, ഇരിക്കാൻ പറ്റില്ല.
പോലെ പോലെ ഇതൊക്കെ ഒന്ന് കൊണ്ടുപോ.
എന്താണ് യമൻ മന്തി കണ്ടപ്പോ കൊതി വന്ന ഓടി രക്ഷപ്പെടണം, ഇരിക്കാനുള്ള സ്ഥലം നോക്കണം. ഏയ് ഷോഷ്. അപ്പൊ നമ്മുടെ കടയിൽ നിന്ന് മേടിച്ച കുഴിമന്തി, കുഴിമന്തി അല്ല യമൻ മന്തി, മകനും അമ്മയും കൂടി പ്ലേറ്റിലും ഞാൻ ഇവിടെ ഒരു കപ്പിലും.
അയ്യോടേ, ഞാൻ വാരി കൊടുക്കൂട്ടാ, വെറുതെ തട്ടിപ്പ്.
ലോഡുള്ള സമയത്ത് അല്ലെങ്കിൽ മറ്റേ ടാർ ചെയ്യണ സമയത്ത് ലോഡുള്ള വണ്ടി കയറി ഇറങ്ങി.
അപ്പൊ ഫ്രണ്ട്സ്, അങ്ങനെ നമ്മുടെ food കഴിക്കലൊക്കെ കഴിഞ്ഞ് കുറെ നേരം റെസ്റ്റ് ചെയ്ത് സമാധാനമായിട്ട് വണ്ടി എടുത്ത് കേട്ടോ. ഇപ്പൊ അപ്പൊ ഇനി ഒരു രണ്ടര മണിക്കൂർ കൂടി മതി നമുക്ക് വല്ലാർപാടത്ത് എത്താൻ വേണ്ടി. അപ്പൊ പന്ത്രണ്ട് മണിക്ക് നമുക്ക് ഇത് ഇറക്കണം. അപ്പൊ അത് കാരണം നമ്മ അങ്ങനെ പോണേണ് കേട്ടാ, ടോളായി. അപ്പൊ അങ്ങനെ നമ്മ കുതിരാനെത്തി.
അങ്ങനെ നമ്മ കുതിരാൻ കേറി കേട്ടാ.
ഒരു പ്രാവശ്യം കയറണമെന്ന് വിചാരിച്ച കുതിരാൻ ഇപ്പൊ കുതിരാൻ്റെ അകത്ത് നിന്ന് ഇറങ്ങാൻ നേരമില്ല. ഫുൾ ടൈം അങ്ങാട്ട് ഇങ്ങോട്ട് കുതിരാൻ്റെ പിടിയാണ്.
അങ്ങനെ നമ്മ ആർട്ട് ബ്ലോക്ക് ഒഴിച്ചിട്ട് പിന്നെയും വണ്ടി എടുത്തിട്ടാ. അത് മേടിക്കാനുണ്ടായിരുന്നു. അപ്പൊ മേടിച്ച് ചേട്ടൻ ഒഴിച്ച് പിന്നെയും വണ്ടി എടുത്ത് ഇനിയിപ്പ യാർഡിലായിട്ട് പോണേണേ. അപ്പൊ ഫ്രണ്ട്സ്, നമ്മുടെ container അങ്ങനെ ഇറക്കി കേട്ടാ അവരെടുത്തത്. ആ പിന്നെ ആ ഇറങ്ങാം.
കണ്ടിറക്കി യാർഡിൽ നിന്ന് പുറത്തേക്ക് ഇറങ്ങി. ഓ രക്ഷപ്പെട്ടു. ഞാൻ വിചാരിച്ചു ഇന്ന് രാത്രി കണ്ടിറക്കാൻ പറ്റൂലെന്നൊക്കെയാണ് പറഞ്ഞു വെച്ചത്. ഇവിടെ സ്ഥലമില്ലെന്നൊക്കെ പറഞ്ഞത്. അല്ലെങ്കിൽ പിന്നെ ഇവിടെ കിടന്ന് ഉറങ്ങേണ്ടി വന്നേനെ. എന്തോ ഭാഗ്യം, രക്ഷപ്പെട്ടു.
നമ്മ ഇനി വല്ലാർപാടത്തേക്ക് പോയാ മതി കേട്ടാ.
ഞാൻ എല്ലാവരും അവിടെ ചെന്നിട്ട് പാർക്കിങ്ങിന് സ്ഥലം ഉണ്ടോന്ന് നോക്കണം.
പാർക്കിങ് ആ
ഇനി അടുത്ത ടാസ്ക് അതാണ്.
ഇതും കൂടി കഴിഞ്ഞാൽ നമുക്ക് വീട്ടിലോട്ട് പോകാൻ പറ്റുള്ളൂ. അപ്പോൾ ഈ പണി പൂർത്തിയാവുള്ളൂ. നമ്മ വല്ലാർപാടം പാലത്തിലോട്ട് കയറി കേട്ടാ. ഇനി നമ്മ കാർ എടുക്കണ അവിടെ കൊണ്ട് സാധനങ്ങളൊക്കെ എല്ലാം സെറ്റ് ചെയ്യണം. പാർക്കിങ്ങിൽ കൂടി സ്ഥലം കിട്ടണം. അപ്പൊ നമ്മുടെ പണി ഇന്നത്തെ കഴിഞ്ഞു. അപ്പൊ ഫ്രണ്ട്സ്, നമ്മ അങ്ങനെ വണ്ടി പാർക്കിങ്ങിൽ ഇട്ട് കേട്ടാ. പാർക്കിങ്ങിൽ ഇട്ട് കാറ് നമുക്കൊന്ന് തള്ളി സ്റ്റാർട്ടാക്കുന്നേക്ക് വന്ന് തള്ളിയൊക്കെ സ്റ്റാർട്ടാക്കി ഇതേ ഇപ്പൊ ഇവിടെ എത്തി താക്കോല് കൊടുത്തു. ഒട്ടും സ്ഥലമില്ല ഇവിടെ, അതുകൊണ്ട് വട്ടാണ് ഇട്ടേക്കണെ. അപ്പം താക്കോലോടെ കൊടുത്തിട്ട് പാർക്കിംഗ് കൊടുത്തിട്ടാണ് വന്നത് കേട്ടാ ചേട്ടൻ. ഇനിയിപ്പോ നേരെ വീട്ടിൽ പോയാൽ മതി. അപ്പൊ അങ്ങനെ വണ്ടി പാർക്കിങ്ങിൽ ഇട്ടിട്ട് നമ്മ വീട്ടിലേക്ക് കേട്ടാ. Thanks for watching.